നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മുടെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് പൂരി ഉണ്ടാക്കാം ബത്താസം കൊണ്ട്, അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് എന്ന് പറയും, ഇവിടെ രത്താളം എന്ന് പറയും. കഴുകി കുക്കറിലിട്ട് വെള്ളമൊഴിച്ച് നമുക്ക് കുക്കർ അടുപ്പത്ത് വെക്കണം. ഗ്യാസ് ഓൺ ചെയ്ത് രണ്ട് വിസിൽ വരുത്തിക്കണം. രണ്ട് വിസിൽ വന്ന് കുക്കർ തുറന്ന് നോക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട്. കുക്കറിൽ നിന്ന് പുറത്തെടുക്കാം നമുക്ക്. ഇനി ചൂടാറുമ്പം തോല് പൊളിച്ചെടുക്കണം. ചൂടാറിക്കഴിഞ്ഞ് നമുക്ക് തോല് പൊളിച്ചെടുക്കാം. ഇങ്ങനെ കൈകൊണ്ട് പൊളിച്ചാൽ മതി. നല്ല സൂപ്പർ അടിപൊളി പൂരിയാണ് ഇതും കൊണ്ട് ഉണ്ടാക്കേണ്ടത്. ബത്താസം കൊണ്ട് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നമുക്ക് പൂരി ഉണ്ടാക്കി കഴിക്കാനേ തോന്നും. എണ്ണയൊന്നും വലിക്കുകയില്ല. നാല് മണി ചായക്കെല്ലാം നല്ല അടിപൊളിയാണ്. ഇതുപോലെ പൊളിച്ചെടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് പൊളിച്ചെടുക്കാം. ഇപ്പോൾ രണ്ടെണ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ. നല്ലപോലെ ഉടച്ചെടുക്കണം. കൈ കൊണ്ടായാലും ഉടച്ചാൽ മതി. ഇനി പഞ്ചസാര പൗഡറാണിത്. മിക്സിയിൽ പൊടിച്ചത് ജാറിൽ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് പഞ്ചസാരയാണ്, അല്ലെങ്കിൽ കാണുമ്പോൾ ആട്ടയെന്ന് വിചാരിക്കും, അതുകൊണ്ട് അങ്ങനെ കാണിച്ചതാണ്. പിന്നെ ഒരു നുള്ളി ജീരകം ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പ് ആവശ്യത്തിന്. നമുക്ക് കുഴക്കണം. കൈകൊണ്ടിങ്ങനെ കുഴക്കുക. ഇനി നമുക്ക് ആട്ടയാണ് ചേർക്കേണ്ടത്. ഒരു കപ്പ് ആട്ട എടുത്തിട്ടുണ്ട്. ആവശ്യമനുസരിച്ച് ഇങ്ങനെ ചേർത്ത് കുഴച്ചുകൊണ്ടിരിക്കണം. വെള്ളം ചേർക്കാൻ പാടില്ല. നമുക്ക് ആ മാവ് കുഴച്ചെടുക്കാൻ എത്ര ആവശ്യമുണ്ടോ അതുപോലെ ചേർക്കുക. ഇത് മല്ലി ഇലയാണ്, ഇവിടെ കൊത്തമീർ എന്ന് പറയും. ചെറുതായി അരിഞ്ഞതാണ്. ഇങ്ങനെ നമുക്ക് കുഴച്ചെടുക്കാം. കുറച്ചുകൂടി പൊടി ചേർക്കാം. ഒന്നിച്ച് ചേർത്താൽ നമുക്ക് മനസ്സിലാവില്ലല്ലോ, വെള്ളം ചേർക്കാൻ പാടില്ല. അതുകൊണ്ടാണ് കുറേശ്ശെ ചേർക്കുന്നത്. ഇതുപോലെ ഒരു ബോളാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ടോപ്പിലിട്ട് ഇതുപോലെ നല്ലപോലെ കുഴച്ച് ഉടച്ചെടുക്കണം. അതുപോലെ ഒരു ബോളാക്കി നമുക്ക് കയ്യിൽ കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കാം. എന്നാൽ കൈ കൂട്ടൂല. നമുക്ക് പൂരി പരത്തണം.
ടോപ്പിലും കുറച്ച് എണ്ണ പുരട്ടാം. ഇതുപോലെ നമുക്ക് പരത്തിയെടുക്കാം. ഒരുപാട് നൈസായി പരത്താൻ പാടില്ല, ഒരു അര ഇഞ്ച് വണ്ണത്തിലെങ്ങും വേണം. കുറച്ച് തടിച്ച പൂരിയാണ് വേണ്ടത്, എന്നാലേ പൊന്തി വരും. ഇതുപോലെ ഞാനൊരു ടിഫിൻ്റെ അടപ്പാണ് എടുത്തിട്ടുള്ളത്. എന്താ ഇങ്ങനെ ഇത്രയും വണ്ണത്തിൽ മതി. അതുപോലെ നമുക്കിനിയും പരത്താം. ഇങ്ങനെ കൈകൊണ്ട് എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ടിട്ട് പരത്തണം. ഇതുപോലെ കട്ട് ചെയ്ത് നമുക്കെടുക്കാം. ഇതാ ബാക്കിയുള്ള പൂരിയും ഇതുപോലെ പരത്തിയെടുത്ത് ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കാം. ഇനി സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. എണ്ണ ചൂടായോ നോക്കാം. ഇതുപോലെ കുറച്ചിട്ട് എണ്ണ ചൂടായെങ്കിൽ പൊങ്ങി വരും. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് പൂരി ഇട്ട് കൊടുക്കണം. ഇതുപോലെ പൂരി എണ്ണയിലിടാം. സൂക്ഷിക്കണം, എണ്ണ തെറിച്ച് വീഴും. ഇതുപോലെ തട്ടി തട്ടി കൊടുക്കണം. ഉണ്ടാവുക നല്ല പപ്പടം പോലെ പൊങ്ങി വരുന്നില്ലേ? നല്ല മണവും വരുന്നുണ്ട് മല്ലിയില ഇട്ടുകൊണ്ട്. മല്ലിയില മെയിനാണ് ഇട്ട മല്ലിയില ചേർത്താൽ നല്ല ടേസ്റ്റാണ്. മല്ലിയില ഇഷ്ടമില്ലാത്തവർക്കും മനസ്സിലാവില്ല ഇത് മല്ലിയിലയാണ് കഴിക്കുമ്പോൾ, അത്ര നല്ല ടേസ്റ്റായിരിക്കും. ജീരകത്തിന് പകരം ചിലവർ പെരുംജീരകം ചേർക്കും. അത് അവനവൻ്റെ ഇഷ്ടം പോലെ ചേർക്കാം. ഈ പൂരി വെന്ത് വന്ന് നമ്മൾ മറിച്ചിട്ട് കോരിയെടുക്കാം. ഉണ്ടോ, നല്ല റെഡിയായി വന്നില്ലേ പൂരി. ഇതുപോലെ തട്ടി തട്ടി കൊടുത്താൽ പൂരി പൊങ്ങി വരും.
ഇവനെപ്പോഴും മെഡിസിൻ വെക്കുന്നേ പുറത്ത് തന്നെ.
അങ്ങനെ ഇതുപോലെ നമുക്ക് പൂരി ഉണ്ടാക്കിയെടുക്കണം.
ബ്രഷ് ചെയ്ത്.
ഈ പൂരിയും വെന്ത് പൂരി എടുക്കാം. ഇങ്ങനെ എല്ലാ പൂരിയും ചുട്ട് കഴിഞ്ഞ് നല്ല സൂപ്പർ പൂരിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് വെന്തോ നോ വെന്തിട്ടുണ്ട്. ഞാൻ ഉള്ളു കാണിച്ചു തരാം. ചൂടാണ്, നല്ല തീരെ എണ്ണ വലിക്കുകയില്ല. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.